ഏത് വണ്ടി പോയാലും സൈക്കോത്തരം കാണിക്കുന്ന ഒരു പ്രത്യേകതരം സ്വഭാവമാണ് മൂപ്പരുടെ. മൂപ്പര് സൈക്കിളിൽ പോകുമ്പോൾ ഒരാൾ ഓവർടേക്ക് ചെയ്താൽ
നിക്കണോ? ഒരു കാര്യം ചോദിക്കട്ടെ?
എന്നെ കൊല്ലല്ലേ, അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ.
എന്തായാലും ഇപ്പൊ പേടിക്കണ്ട, ഞാൻ നോർമലാ. പക്ഷെ താൻ നോർമലല്ല. അടിപൊളി.
എന്നാ പിന്നെ ഒരു ഓട്ടോ കണ്ടാലോ, പിന്നെ പറയാ വേണ്ട.
അമ്പത് രൂപയാവും. അവിടെ തന്നെ കാണാൻ വർത്താനം വേണ്ടെന്ന് വെച്ചിട്ട് പറയാ. അമ്പത് രൂപയ്ക്ക് സമ്മതമാണേ പോവാം, അല്ലെങ്കിലേ ആളെ മെനക്കെടുത്താത്ത വണ്ടി കാലിയാ.
നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. കേറ് വണ്ടി, എറാ വണ്ടി, എറാ എറാ വണ്ടി. ആ ചെല്ല്, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോ. ദാ പതിനഞ്ച്, ഇത് മതിയാവും.
പുള്ളീന്റെ അടുത്തൊക്കെ ഉടക്കാൻ പോകേണ്ട വല്ല ആവശ്യം ഉണ്ടാകും. ഇനി ഇങ്ങനെ ജീപ്പിൽ കയറി പോയാൽ എന്താവുന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ.
അങ്ങനെ വിട്ടാ ശരിയാവുമല്ലോ. ആഹാ ആ അപ്പൊ ശരി.
നീ വരുന്നില്ലടാ?
പിന്നെ
പുറകിലോട്ട് കയറ്, അടുത്തൊന്നും വണ്ടിയില്ല.
പുള്ളി വിളിച്ചപ്പോ ഇറങ്ങിയപ്പോ ആ ചേട്ടനെ പറഞ്ഞ മതിയല്ലോ. ഇനി ബസ്സിൽ പോയാലോ, അവിടെയും പുള്ളി മുടയാണ്.
ഫുൾ ടിക്കറ്റ് അവനാ, കൺസെഷൻ എനിക്കും. സ്റ്റുഡന്റ് ഞാനാ.
ഇനി ഇതൊക്കെ കണ്ടിട്ട് പുള്ളിനോട് നിങ്ങളെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചാ?
ഇതൊക്കെ എങ്ങനെയാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും ചിലത് കിട്ടുകയില്ല. കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരിക്കലും കിട്ടുകയില്ല. അതാ ജീവിതം.
എവിടെയോ എന്തോ ഒരു തകരാറ്.